ഇന്ന് ജനുവരി മാസം മുപ്പത്തി ഒന്നാം തീയതി പരിശുദ്ധ കത്തോലിക്ക തിരുസഭ ഇന്ന് ഡോൺ ബോസ്കോ എന്നറിയപ്പെടുന്ന വിശുദ്ധ ജോൺ ബോസ്കോയുടെ ഓർമ്മദിനം കൊണ്ടാടുകയാണ് ഓരോ കുരുന്ന മനസ്സിലേക്കും ദൈവികമായ നന്മ നിറയ്ക്കുവാനായിട്ട് ഡോൺ ബോസ്കോ പരിശ്രമിച്ചതുപോലെ നമ്മുടെയൊക്കെ ചുറ്റുവട്ടങ്ങളിൽ കുരുന്ന് മനസ്സുകളിലേക്ക് നന്മ കൈമാറുവാനായിട്ടും ബാഹ്യമായി ഉണ്ടാകാവുന്ന എല്ലാ പാളിച്ചയിലേക്കും കുറവിലേക്കുമൊക്കെ നമ്മുടെ നന്മ കൊണ്ട് നിറച്ച് സ്വർഗം ആഗ്രഹിക്കുന്ന രീതിയിലുള്ള പുതിയ തലമുറയെ വാർത്തെടുക്കുവാനായിട്ട് നമ്മളെ ഓരോരുത്തരെയും യോഗ്യരാക്കണമേ എന്ന് ഇന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം വിശുദ്ധ ഡോൺ ബോസ്കോ വിശുദ്ധ ജോൺ ബോസ്കോ ഡോൺ ബോസ്കോ എന്ന പേരിലാണ് കൂടുതലായും അറിയപ്പെടുന്നത് ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് ഓഗസ്റ്റ് മാസം പതിനാറാം തീയതിയാണ് ഇറ്റലിയിലെ ഒരു വ്യവസായ കേന്ദ്രമായ ടൂറിനിൽ ഒരു ദരിദ്ര കുടുംബത്തിൽ ഇന്ന് ലോകപ്രസിദ്ധനായ ഡോൺ ബോസ്കോ ഭൂജാതനായത് പിതാവ് ഫ്രാൻസിസ് ബോസ്കോ ജോണിന് രണ്ട് വയസ്സുള്ളപ്പോൾ മരിച്ചു അമ്മ മാർഗരറ്റ് ആണ് മകനെ ദൈവഭയത്തിൽ വളർത്തിക്കൊണ്ടുവന്നത് ഒൻപത് വയസ്സുള്ളപ്പോൾ ജോൺ ഒരു സ്വപ്നം കണ്ടു തന്റെ ചുറ്റും നിരവധി കുട്ടികൾ നിൽക്കുന്നതും അവരെ നന്മതിന്മ പഠിപ്പിക്കുവാൻ ഒരു ദിവ്യപുരുഷൻ ആവശ്യപ്പെടുന്നതും സൗന്ദര്യവതിയായ ഒരു വനിത എല്ലാം സൂക്ഷിച്ചു ഈ കാഴ്ച ജോൺ അമ്മയോട് വിവരിച്ചു പറഞ്ഞു മകൻ ഒരു വൈദികനാകുമെന്നായിരുന്നു അമ്മയുടെ നിഗമനം ചെറുപ്പകാലത്ത് തന്നെ ഞാനിന്മേ കളി മുതലായ സർക്കസ് വിദ്യകൾ കാട്ടി ജോൺ കുട്ടികളെ തന്റെ അടുക്കിലേക്കും അങ്ങനെ ദൈവത്തെങ്കിലേക്കും അടുപ്പിച്ചു വളരെ കഷ്ടപ്പെട്ടാണ് ജോൺ പഠിച്ചത് ജ്യേഷ്ഠൻ ആന്റണിക്ക് അനുജന്റെ വായനയും പഠനവും ഇഷ്ടപ്പെട്ടില്ല ഇടവക വികാരി ജോസഫ് കഫാത്തോ ജോണിന്റെ പഠനത്തിന് സഹായിച്ചു ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്ന് ജൂൺ അഞ്ചാം തീയതി ജോൺ വൈദികനായി കുട്ടികൾക്കായുള്ള ഒരു ഭവനം അമ്മയുടെ സഹായത്തോടെ ആരംഭിച്ചു രണ്ടു മാസത്തിനകം പരം കുട്ടികൾ ഡോൺ ബോസ്കോയുടെ ബാലനഗരത്തിൽ താമസമായി തെരുവിലെ കുട്ടികളെ മര്യാദക്കാരാക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലില് ജനുവരി ഇരുപത്തി ആറാം തീയതി ഫാദർ ജോൺ സലേഷൻ സഭ സ്ഥാപിച്ചു ഇരുപത്തിയൊന്ന് കൊല്ലം കഴിഞ്ഞ് സ്ത്രീകൾക്കായിട്ടുള്ള ഒരു സഭയും അദ്ദേഹം തുടങ്ങി ഡോൺ ബോസ്കോ മരിക്കുമ്പോൾ എഴുന്നൂറ്റി അറുപത്തിയെട്ട് അംഗങ്ങളാണ് ഉണ്ടായിരുന്നത് എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ അദ്ദേഹത്തിൻ്റെ മക്കൾ എഴുപത്തിരണ്ട് രാജ്യങ്ങളിലായിട്ട് മുപ്പതിനായിരത്തോളമായി ഡോൺ ബോസ്കോയുടെ ആധ്യാത്മികത്വം അകൃത്രിമ സുന്ദരമാണ് മരണം വരെ ഭരിതവും പുഞ്ചിരിയും അദ്ദേഹത്തിന്റെ അതിരങ്ങളിൽ നിന്ന് വിട്ടുമാറിയിട്ടില്ല വികൃതി കുട്ടികൾക്ക് വേണ്ടിരുന്നത് പോലെ തൊഴിലാളികൾക്ക് വേണ്ടിയും അദ്ദേഹം അധ്വാനിച്ചിട്ടുണ്ട് കാൾ മാക്സ് ദാപിറ്റൽ എഴുതിക്കൊണ്ടിരുന്ന അതേ കാലത്ത് തൊഴിൽ രഹിതർക്ക് തൊഴിലുണ്ടാക്കുവാനും പ്രതിവർഷം പതിനഞ്ച് ദിവസം ശമ്പളത്തോടു കൂടിയുള്ള അവധി നൽകുവാൻ മുതലാളികളെ നിർബന്ധിക്കുന്ന നിയമങ്ങൾ ഉണ്ടാക്കുവാനും അദ്ദേഹം പരിശ്രമിക്കുകയുണ്ടായി കത്തോലിക്ക ലൈബ്രറി എന്ന പേരിൽ ഒരു പത്രം വിശുദ്ധൻ പ്രസിദ്ധീകരിച്ചിരുന്നു അന്ന് നിലവിലുണ്ടായിരുന്ന പാഷാണ്ടതകളെ തടയുവാൻ കതോലിക്ക ഗ്രന്ഥാവലി എന്ന ദ്വൈവാരികയും പ്രസിദ്ധീകരിച്ചു അതിനായി ഒരു പ്രിന്റിംഗ് പ്രസും സ്ഥാപിച്ചു ജനങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി എത്രയേറെ തീഷ്ണതയിലൂടെ പ്രവർത്തിച്ചുവോ അത്രയേറെ ശത്രുക്കൾ അദ്ദേഹത്തിനുണ്ടായി വധശ്രമത്തിൽ നിന്ന് പലതവണയും അദ്ദേഹം അത്ഭുതകരമായി രക്ഷപ്പെട്ടിട്ടുണ്ട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് ഡിസംബർ പതിനൊന്നാം തീയതിയാണ് അവസാനമായി അദ്ദേഹം ബലിയർപ്പിച്ചത് തളർവാദ ലോകം അദ്ദേഹത്തെ പിടികൂടി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് ജനുവരി മാസം മുപ്പത്തി ഒന്നാം തീയതി രാവിലെ നാല് നാല്പത്തിയഞ്ചിനും എഴുപത്തിരണ്ടാമത്തെ വയസ്സിൽ ഡോൺ ബോസ്കോ നിര്യാതനായി വിജയമാതാവിനോട് ഡോൺ ബോസ്കോയ്ക്ക് അഗാധമായ ഭക്തി ഉണ്ടായിരുന്നു നമുക്കും ദൈവമാതാവിനെ സ്നേഹിച്ചും ഒരു കുട്ടിയും ചീത്തയല്ലെന്നുള്ള മനോഭാവത്തോടെ ജീവിച്ച ഡോൺ ബോസ്കോയെ പോലെ കുട്ടികളെ ശിക്ഷിക്കാതെ അവരുടെ സ്നേഹപൂർവ്വം പെരുമാറിയും ലോക ജീവിതം നയിക്കാം പീയുഷ് പതിനൊന്നാമൻ മാർപ്പാപ്പ ഡോൺ ബോസ്കോയെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് ജൂൺ രണ്ടിന് വാഴ്ത്തപ്പെട്ടവനായും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഏപ്രിൽ ഒന്നിന് വിശുദ്ധനായും പ്രഖ്യാപിച്ചു ഡോൺ ബോസ്കോ ഇപ്രകാരമാണ് പറയുക നിന്നാൽ കഴിവുള്ളത് മുഴുവനും ചെയ്യുക ശേഷം ദൈവവും ദൈവമാതാവും കൂടെ ചെയ്തുകൊള്ളും വിശുദ്ധ ഡോൺ ബോസ്കോയുടെ തിരുനാൾ മംഗളങ്ങൾ ഏവർക്കും സ്നേഹപൂർവ്വം ഒരിക്കൽ കൂടെ നേരുന്നു ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ നമ്മുടെ കറുത്താവീശം ശിഹാടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആ